Hello guys, welcome back to my YouTube channel. ഇനി ഇരുന്ന് സംസാരിക്കുന്ന ആദ്യത്തെ ലോങ് വീഡിയോ ആയിരിക്കും ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ മോസ്റ്റ്ലി ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു സംഭവമാണ്, ഞാൻ എങ്ങനെയാണ് ഇപ്പം ഞാൻ കറന്റ്ലി ഇൻ മാൾട്ടയിലാണുള്ളത്, അപ്പോൾ മാൾട്ടയിൽ എങ്ങനെ എത്തി, സ്റ്റുഡന്റായിട്ടാണോ വർക്ക് വിസയിലാണോ വന്നത്, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഫസ്റ്റൊക്കെ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ ഒരു മെസ്സേജ് വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യും, പേഴ്സണലി ഞാൻ ഇരുന്ന് വോയിസ് ആയിട്ട് അയക്കും, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. എന്നോട് ഒരുപാട് പേര് പ്രൊസീജിയേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതും അതുപോലെ ഇങ്ങനെ അയക്കും. പക്ഷെ അത് കുറേ തവണ ആയപ്പോൾ നമുക്കും പറയാനതൊരു ചടപ്പാവുമല്ലോ. അപ്പോൾ ഞാൻ എല്ലാവരോടും കഴിഞ്ഞ ഒരു വർഷം മുന്നേ തൊട്ട് പറയാണ്, ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഇടാം, യൂട്യൂബിലൊരു വീഡിയോ ഇടാമെന്ന്. ഏകദേശം ഒരു വർഷമായിട്ട് ആ ഒരു വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. കാരണം എന്താ, എൻ്റെ മടിയാണ്. മടിയാണോ സ്റ്റാർട്ടിങ് ട്രബിളാണോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഫൈനലി ഞാനിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ പേർക്ക് മാൾട്ട എന്ന് പറഞ്ഞാൽ അത് എവിടെയാണെന്ന് അറിയുന്നുണ്ടാവില്ല, ഈവൻ എനിക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത സമയത്ത് ഞാൻ ഈ മാൾട്ടേനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഞാൻ അറിഞ്ഞത് ഇത് യൂറോപ്യൻ കൺട്രിയിൽ പെടുന്ന ഒരു കൺട്രി തന്നെയാണ് എന്നുള്ളത്. അത് യൂറോപ്യൻ യൂണിയൻ തന്നെയാണ്. യൂണിയൻ അല്ല, ആക്ച്വലി ഇതൊരു ഷെങ്കൻ കൺട്രിയാണ്. ഓൾമോസ്റ്റ് 29 ഷെങ്കൻ കൺട്രീസ് ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അതിലുള്ള ഒരു ഷെങ്കൻ കൺട്രിയാണ്. സോ മാൾട്ട എന്ന് പറയുന്നത് ബേസിക്കലി യൂറോപ്പിലുള്ള ഒരു കൺട്രിയാണ്. ഇത് നമുക്ക് ഇറ്റലിയുടെ തൊട്ടടുത്ത് വരുന്ന ഒരു കുട്ടി ഐലൻഡാണ്. അധികം ഒരു ഇപ്പോൾ നെതർലാൻഡ്സ് പോലെയോ അല്ലെങ്കിൽ ജർമ്മനി പോലെയോ ഒന്നും വലിയൊരു കൺട്രി അല്ല. ഒരു കുഞ്ഞ് ഒരു ചുറ്റും കടലാൽ, ഐലൻഡ് എന്ന് പറയുമ്പോൾ ചുറ്റും കടലാണല്ലോ, ചുറ്റും കടലുള്ള ഒരു കുഞ്ഞു കൺട്രിയാണ്. സോ ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ പേരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടിരിക്കുന്ന സമയത്താണ് വീഡിയോ എടുക്കുന്നത്. സോ ഞാൻ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ് ഒരു ഡിസിഷൻ എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് 2023 ഡിസംബർ ലാസ്റ്റോട് കൂടിയിട്ടാണ്. അതായത് ആ ടൈമിൽ എനിക്ക് പേഴ്സണലി കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എൻ്റെ മൈൻഡിൽ തന്നെ തോന്നി എനിക്കൊരു മാറ്റം അനിവാര്യമാണ് എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഓക്കെ എന്നാൽ പുറത്തേക്ക് നോക്കാം. അതുവരെയും എനിക്ക് പുറത്തേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഒരു ഡിസിഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. ഈവൻ ഗൾഫ് കൺട്രീസ് പോലും ഞാൻ നോക്കണമെന്നോ അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. കാരണം കറക്റ്റ് ഡിഗ്രി കഴിഞ്ഞ സമയത്ത് തന്നെ അത്യാവശ്യം നല്ലൊരു ജോലിയിലേക്ക് പ്ലേസ് ആയതായിരുന്നു ഞാൻ. സോ ഇങ്ങനൊരു മാറ്റം വേണമെന്നുള്ള, അതായത് ആ സ്ഥലത്ത് നാട്ടിൽ നിന്നൊന്ന് മാറി നിൽക്കണം എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ മാത്രമാണ് ഞാനിങ്ങനൊരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്നുള്ളത് ഞാൻ സെർച്ച് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ടൈമിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പഴയത് മീൻസ് ഇപ്പോഴും ഫ്രണ്ടാണ്. പുള്ളിക്കാരി ഇവിടെയാണ് അന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരിയുടെ സ്റ്റാറ്റസ് ഞാനിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ മെസ്സേജ് അയച്ചു, എടാ ഇങ്ങനെ എൻ്റെ പേഴ്സണൽ ഇഷ്യൂസ് ഇങ്ങനെയൊക്കെയാണ്, സോ എനിക്കൊന്ന് അങ്ങോട്ട് വരണം എന്നുണ്ട്, എന്താണ് മാർഗം എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പുള്ളിക്കാരി വന്നത് ഇതുപോലൊരു ഏജൻറ്റ് വഴിയാണ് ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരി അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ ആ പേപ്പർ വർക്ക്സ്, അതായത് ഇങ്ങോട്ട് വരാനുള്ള വിസയുടെ വർക്കുകൾ അന്ന് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവൾ അങ്ങനെ അതുപോലെ തന്നെ വേറൊരു ഫ്രണ്ടുമായിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ആ പുള്ളി ഇങ്ങോട്ടുള്ള പേപ്പർ വർക്ക്സ് ചെയ്യുന്നുണ്ട്. ആൾക്കാരുടെ പേരൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, കാരണം അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവും. സോ ആ സമയത്ത് എനിക്കിങ്ങനെ വരണമെന്ന് തോന്നുകയും എന്തോ ഒരു നിമിത്തം എന്ന് പറയാം, ആൾ വെക്കാമെന്ന് പറഞ്ഞു, പേപ്പറിൻ്റെ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഏജൻറ്റ് വഴിയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 2022, സോറി കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ 2023 ഡിസംബറിലാണ് ഡിസൈഡ് ചെയ്തതാണ്. അങ്ങനെയല്ല, 2023 ജനുവരിയിലായിരുന്നു ഞാൻ ഡിസൈഡ് ചെയ്തത്. 2022 ഡിസംബർ സമയമൊക്കെ ആയപ്പോഴാണ് ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ എനിക്ക് പാസ്പോർട്ടില്ല, ഒന്നുമില്ല, എങ്ങനെയാണെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ എനിക്ക് ഓരോരോ ഘട്ടങ്ങളായിട്ടാണ് പറഞ്ഞു തന്നിരുന്നത്. പാസ്പോർട്ട് ആദ്യം എടുക്കാൻ പറഞ്ഞു. ഞാൻ ജനുവരി ഒരു ഫസ്റ്റോട് കൂടിയിട്ട് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് കോയമ്പത്തൂരായിരുന്നു. കോയമ്പത്തൂർ എയർപോർട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള justdial.com എന്ന് പറയുന്നൊരു കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കമ്പനിയുടെ നേരെ താഴെ തന്നെയാണ് പാസ്പോർട്ട് ഓഫീസ്, വെരിഫിക്കേഷൻ ഓഫീസ് തമിഴ്നാടിൻ്റെ വരുന്നത്. തമിഴ്നാടിൻ്റെ അല്ല, I mean തമിഴ്നാട്ടിൽ one of the passport verification office, അതായത് കോയമ്പത്തൂരിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങോട്ടാണ് വരാറുള്ളത്. സോ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ശരി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ അപ്ലൈ ചെയ്യാം നമുക്ക്, പക്ഷേ പോലീസ് വെരിഫിക്കേഷൻ മാത്രം നമ്മുടെ സ്ഥലത്തോട്ടായിരിക്കും വരുന്നത്. അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് ഞാൻ തന്നെ കയറി ഇനീഷ്യേറ്റീവ് എടുത്ത് പാസ്പോർട്ട് അപ്ലൈ ചെയ്തു. പണ്ട് തൊട്ടേ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ പഠിപ്പിച്ചു തന്നുകൊണ്ട്, അതായത് അച്ഛൻ പണ്ട് എപ്പോഴും എന്നെയായിരുന്നു പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നുണ്ടായിരുന്നത്, ഇപ്പോൾ പഞ്ചായത്തിലോട്ട് വില്ലേജിലോട്ട് അങ്ങനെയൊക്കെ. പിന്നെ ഞാനൊരു വർഷം അക്ഷയയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിചയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഓൺലൈനിൽ സൈറ്റൊക്കെ എടുത്ത് പാസ്പോർട്ട് സേവയുടെ സൈറ്റ് എടുത്ത് ഞാൻ അപ്ലൈ ചെയ്തു. അപ്പോൾ അപ്ലൈ ചെയ്തു, ജനുവരിയിൽ അപ്ലൈ ചെയ്ത് ഞാനൊരു ഡേറ്റ് എടുത്തു. നമ്മൾ സബ്മിറ്റ് ചെയ്യണമല്ലോ ഡീറ്റെയിൽസ് എല്ലാം. അപ്പം എൻ്റെ തൊട്ട് താഴെ തന്നെയാണ് വരുന്നത്. അപ്പം ഞാൻ വർക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ ബ്രേക്ക് എടുത്ത് വന്നിട്ട് താഴെ കൊണ്ടുപോയി കൊടുത്ത് എല്ലാം കഴിഞ്ഞു. പിന്നെ ഞാനതിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ പുള്ളി അവിടെ നിന്ന് ഇങ്ങനെ റഷ് ചെയ്യുന്നുണ്ടായിരുന്നു, വേഗമാവട്ടെ വേഗമാവട്ടെ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം പാസ്പോർട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ വന്നു. പാസ്പോർട്ടും അതുപോലെ നമ്മുടെ നാട്ടിലെ ഒരു റെസ്യൂം എങ്ങനെ ഉണ്ടാവും അതേപോലെ തന്നെ യൂറോപാസ് എന്നാണ് അതിനിവിടെ പറയുക റെസ്യൂമൊക്കെ. അത് അവർ തന്നെ നമുക്ക് ഉണ്ടാക്കി തരിക ചെയ്തത്. നമ്മളതിനെന്തോ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തിരുന്നു. പാസ്പോർട്ട്, ആ യൂറോപാസ് ഇതെല്ലാം കൂടെ പ്ലസ് പേയ്മെൻറ്റ്, ഫസ്റ്റ് പേയ്മെൻറ്റ് നമ്മൾ കൊടുത്തിരുന്നു കേട്ടോ.
ഫസ്റ്റ് പേയ്മെൻറ്റും പ്രൊസീജിയേഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. കാരണം അതൊരു വലിയ ലോങ് പ്രൊസീജിയേഴ്സാണ്. അപ്പോൾ ലോങ് ആയിപ്പോവും ഈ വീഡിയോ. ഇത് ഞാൻ ജസ്റ്റ് എങ്ങനെയാണെന്നുള്ളൊരു ഔട്ട്ലൈനാണ് തരുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി ഫസ്റ്റ് പേയ്മെൻറ്റും കൂടെ കൊടുത്തു. അന്നേരം അവരവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നു. ഞാനതിൽ സൈനൊക്കെ ചെയ്ത് തിരിച്ചയച്ചു കൊടുത്തു. അതിവിടെ സബ്മിറ്റഡായി, ഇവിടുത്തെ ഓഫീസിൽ സബ്മിറ്റഡായി. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ ബോധർ ചെയ്തിട്ടില്ല. കാരണം അതതിൻ്റെ സൈഡിലൂടെ നടക്കട്ടെ എന്നുള്ളൊരിതിൽ തന്നെ ഞാൻ എൻ്റെ ജോലിയും കാര്യങ്ങളായിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ജൂൺ ലാസ്റ്റ് ആയപ്പോഴത്തേനും ഇവിടുന്ന് എനിക്കൊരു കോള് വന്നു. ഇതുപോലെ അപ്രൂവൽ ലെറ്റർ വന്നിട്ടുണ്ട്, നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ളത്. അങ്ങനെ പിന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ വിസ കിട്ടി. ഓഗസ്റ്റിലെങ്ങാണ്ടായിരുന്നു എനിക്ക് വിസ കിട്ടിയത്. സെപ്റ്റംബർ 21 ആയപ്പോഴത്തേനും ഞാൻ മാൾട്ടയിലേക്ക് വന്നു. അങ്ങനെയാണ് എൻ്റെ കേരളത്തിൽ നിന്നും യൂറോപ്പിലേക്കുള്ള ഒരു ചേക്കേറൽ മൈഗ്രേഷൻ അങ്ങനെയായിരുന്നു. പെട്ടെന്നുള്ളൊരു ഫാസ്റ്റ് പ്രൊസീജിയറായിരുന്നു. ഒരുപാട് പേര് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് പുറം രാജ്യങ്ങളിൽ പോയി. ഇപ്പോൾ ഒരുപാട് പേര് പോകുന്നുണ്ട്. ഞാൻ വന്ന സമയത്ത് അത്യാവശ്യം മൈഗ്രേഷൻസ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ പോലും വളരെ ലിമിറ്റഡ് ആയിരുന്നു, കുറവായിരുന്നു. മാൾട്ട എന്ന് പറയുന്ന കൺട്രിയൊന്നും അധികം ആർക്കും അറിയുന്നവരുണ്ടില്ല എന്നല്ല, അധികം ആരും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരുപാട് പേര് വരുന്നുണ്ട്, പഠിക്കാനായാലും അല്ലെങ്കിൽ വർക്കിനായാലും ഒക്കെ. ഞാൻ വന്നിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൺസ്കിൽഡ് ആയിട്ടുള്ള ഒരു ജോബ് വിസയ്ക്കാണ് വന്നിരുന്നത്. അതായത് ക്ലീനിങ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലായിരുന്നു കേട്ടോ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ വന്ന് പിന്നെ ഏകദേശം ഒരു മാസത്തോളം ഇവിടെ ടൈം എടുത്തു കാർഡും കാര്യങ്ങളും കിട്ടാൻ. കാർഡ് കിട്ടിയപ്പോഴും, അതായത് ഇവിടുത്തെ നമ്മുടെ നാട്ടിലൊരു കാർഡ് എങ്ങനെയാണോ അതുപോലൊരു കാർഡ് നമുക്കവിടെ കിട്ടിയാലാണ് നമുക്ക് 3 മാസത്തെ വിസയാണ് കിട്ടുക ആദ്യം. അത് ജസ്റ്റ് ഒരു എൻട്രി പർപ്പസിനാണ് നമുക്ക് ആ വിസ കിട്ടുന്നത്. അത് കിട്ടി നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മളിവിടെ ആ ഡീറ്റെയിൽസും കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ ഇന്ന കമ്പനിയുടെ അണ്ടറിൽ നമ്മൾ ആ നമുക്ക് ജോലി തന്ന ആ എംപ്ലോയർ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൂടെ കൊണ്ട് സബ്മിറ്റ് ചെയ്ത് ഇവിടെ ബയോമെട്രിക് കഴിഞ്ഞിട്ടാണ് നമുക്ക് കാർഡ് കിട്ടുന്നത്. കാർഡ് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക്, കാർഡല്ല, ആ ബയോമെട്രിക് കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലൂ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് മുന്നേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. സോ ആ സമയത്തൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. ഒരുപാട് നമുക്ക് എന്താ പറയുക, നമുക്ക് ടെൻഷനായി തുടങ്ങി. എന്താ ക്ലീനിങ്ങിനാണ് വന്നതെന്നുള്ളത് എനിക്കറിയാം, എന്ത് ജോലിയാണെങ്കിലും കുഴപ്പമില്ല, എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഇവിടെ വന്ന് നമുക്കൊരു ജോലി മാറാമെന്നുള്ളത്. പക്ഷെ ആ വന്ന ജോലി പോലും മര്യാദയ്ക്ക് ഉണ്ടായിരുന്നില്ല. ആഴ്ചയിൽ 2 ദിവസമൊക്കെയായിരുന്നു എനിക്ക് ക്ലീനിങ്ങിനുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കെന്താണ് റെൻറ്റ് പേ ചെയ്യാൻ, നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് വരണം, നമുക്ക് ഒരാളെ അവിടെ അറിയില്ല. ആകെ അറിയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അത്യാവശ്യം നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് സ്റ്റോപ്പായി പല കാരണങ്ങളും കൊണ്ട്. പിന്നെന്താ പറയുക, അതുപോലെ വന്ന് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അതിനുശേഷം ഈ 2 ദിവസം ആഴ്ചയിലുള്ള 2 ദിവസമുള്ള ജോലിക്കുള്ള ആ പൈസ വെച്ചിട്ട് നമുക്ക് റെൻറ്റും അക്കോമഡേഷനും അത് തട്ടിമുട്ടി പോവായിരുന്നു. പക്ഷേ അതിലുപരി നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കടങ്ങൾ എടുത്തിട്ടാണ് വന്നത്. ഞാനങ്ങനെ വെൽ ഇതായിട്ടുള്ളൊരു ഒരു ഒരു ഫാമിലിയിൽ നിന്നൊന്നല്ല വരുന്നത്, ഒരു ആവറേജ് ബിലോ ആവറേജ് ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ വെച്ചതിൻ്റെ പലിശയും ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ അടയ്ക്കാനുണ്ട്. അങ്ങനെ കുറേ ആ സൈഡിലൂടെ ആകെ ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ലായിരുന്നു. പിന്നെ അങ്ങനെ സെപ്റ്റംബറിൽ വന്ന് ഒരു ഡിസംബർ വരെ ഞാൻ ജോലിക്ക് പോവും, റൂമിൽ വന്നിരുന്ന് മെയിൽ അയച്ചുകൊണ്ടിരിക്കും. ഏകദേശം ഒരു 100-100 കമ്പനികൾക്ക് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ റിക്രൂട്ട്മെൻ്റ് ഒക്കെ വളരെ കുറവായിരിക്കും ആ സമയത്ത്. വെച്ചാൽ വിൻ്ററിൽ ഇവിടെ പൊതുവേ അങ്ങനെ പ്രൊഫഷണൽ ആയിട്ടുള്ള കമ്പനീസ് വർക്ക് ചെയ്യുമെങ്കിലും സമ്മറിലാണ് ഇവിടെ ഏറ്റവും കൂടുതലും ജോലി സാധ്യതയുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒട്ടും ഒരാളും റിക്രൂട്ട്മെൻറ്റ് നടത്താത്തൊരു ടൈമാണ്. അങ്ങനെ ഒരു ഡിസംബറൊക്കെ ആയ സമയത്ത് ഞാൻ അയച്ചിരുന്ന പല കമ്പനീസും ഇന്ന് എനിക്ക് റിവേർട്ട് വരാൻ തുടങ്ങി. അതിൽ എൻ്റെ ഫസ്റ്റ് എനിക്ക് വന്ന റിവേർട്ട് വന്ന കമ്പനിയിൽ തന്നെയാണ് ഞാനിപ്പോഴും വർക്ക് ചെയ്യുന്നത്, ആവനെറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രൈ ആണ്, അതായത് കമ്പനിയുടെ പേര് ചേഞ്ച് ആയതാണ്. അങ്ങനെ ആ കമ്പനിയിൽ കയറി ഒരു വർഷം ഇപ്പോൾ കഴിഞ്ഞു. ഇതാ കഴിഞ്ഞ മാസമാണ് ഒരു വർഷം കഴിഞ്ഞത്. ഇപ്പോൾ എനിക്കൊരു പ്രൊമോഷനൊക്കെ ആയി. അവിടെ ഞാൻ കയറിയിരുന്നത് ഒരു പ്രൊഡക്ഷൻ ഓപ്പറേറ്റർ ആയിട്ടായിരുന്നു. അതായത് നമ്മുടെ ഇലക്ട്രോണിക്സിൻ്റെ ബോർഡ് മാനുഫാക്ചറിങ് കമ്പനിയാണ്. അതിൻ്റെ തന്നെ ടെസ്റ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രൊഡക്ഷൻ ഓപ്പറേറ്റർ ആയിട്ടാട്ടോ കയറിയത്. അതായത് അത് ടെസ്റ്റ് കാര്യങ്ങൾ അതിലുണ്ടാവും. നമ്മളത് ഞാൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ല കേട്ടോ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ എൻ്റെ ഒരു അറിവിൽ യൂറോപ്പിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മേഖലയിലും അത്യാവശ്യം നോളജ് മാത്രം മതി, ബേസിക് നോളജ് മതി. ഇവിടെ എല്ലായിടത്തും നമ്മൾ കയറി കഴിഞ്ഞാൽ അവരുടെ വക ഒരു ട്രെയിനിങ് എന്തായാലും ഉണ്ടാവും. എൻ്റെ ഒരു അറിവിലാണ്, എനിക്കറിയില്ല ഞാൻ പോയ എല്ലാ ഇൻ്റർവ്യൂസിനും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കോൺഫിഡൻസും ഉണ്ട്, നമ്മുടെ കാര്യങ്ങൾ പറയാൻ പറ്റുന്നുണ്ടെങ്കിലും അതുപോലെ അതിനെക്കുറിച്ച് ഏത് ഇതിലാണോ വർക്ക് ചെയ്യുന്നത് അതിൻ്റെ ഒരു ചെറിയൊരു ഔട്ട്ലൈൻ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് ജസ്റ്റ് ബോർഡ് എടുത്തിട്ട് ഒരു സംഭവമുണ്ട്, ജിഗ് എന്നാണ് അതിന് പറയുന്നത്. അതായത് ഈ ഇലക്ട്രോണിക്സ് ബേസ് ഉള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. അതിൽ വെക്കുക, അത് ടെസ്റ്റ് നടത്തും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാനുവലി ചെയ്യുന്ന ടെസ്റ്റ് നമുക്ക് പറഞ്ഞു തരും ഓൾറെഡി, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതിൻ്റെ നമ്പേഴ്സ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അത് വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. ഏകദേശം ഒരു 8 മാസം ആയപ്പോൾ തന്നെ ഷിഫ്റ്റ് ലീഡറിൻ്റെ ഒരു വേക്കൻസി വന്നു അവിടെ. ആ വേക്കൻസി വന്നപ്പോൾ ഞാൻ ആ വേക്കൻസിയിലോട്ട് നേരെ അപ്ലൈ ചെയ്തു. നമ്മുടെ കമ്പനിയിൽ തന്നെ ഇരുന്ന് അപ്ലൈ ചെയ്തു. കുറച്ച് അപ്ലിക്കേഷൻ അത്യാവശ്യം വന്നിരുന്നു. എന്തോ ആ ഒരു ടൈമിൽ എൻ്റെ ലക്കാണോ അതോ പിന്നെ ലക്ക് മാത്രമല്ല, നമ്മളുടെ ആ ഒരു ടാലൻറ്റും കൂടെ ഇതിലുണ്ടെങ്കിലാണ് പറ്റുള്ളൂ. ഷിഫ്റ്റ് ലീഡർ അറിയാലോ, അഫ്കോഴ്സ് ഒബ്വിയസ്ലി നമുക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇല്ലെങ്കിൽ അവർ ആ പൊസിഷനിലോട്ട് എടുക്കില്ല. കാരണം അവിടെ ഏറ്റവും കൂടുതലും വർക്ക് ചെയ്യുന്നത് ഫിലിപ്പീൻസാണ്, ഫിലിപ്പീൻസും മാൾട്ടീസുമാണ്, അതായത് ഇവിടെയുള്ള ആൾക്കാരുമാണ്. അപ്പോൾ അവരോട് നമുക്ക് ഏത് ലാംഗ്വേജിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക? ആകെ ഇംഗ്ലീഷാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും പിന്നെ അത്യാവശ്യം എനിക്ക് അപ്പോഴത്തേനും കമ്പനി എന്താണെന്നും നമ്മളിവിടെ എന്താണ് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് പക്കയായിട്ട് അറിയാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഇൻറ്റേർണലായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. പ്രൊമോഷൻ കിട്ടി. ഇപ്പം ഞാൻ ഷിഫ്റ്റ് സൂപ്പർവൈസർ ഓർ ഷിഫ്റ്റ് ലീഡറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അണ്ടറിലൊരു 10-11 പേര് അങ്ങനെയായിട്ട്. അപ്പോൾ അങ്ങനെയാണ് കേരളത്തിൽ നിന്നും യൂറോപ്പ് അല്ലെങ്കിൽ കൊച്ചു മാൾട്ടയിലേക്ക് ചേക്കേറിയ ഒരു കഥ. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഇതിപ്പം ഞാൻ പറഞ്ഞത് വളരെ സിമ്പിളായിട്ടാണ്. പക്ഷേ പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ പ്രൊസീജിയറാണ്. അതിൽ ഒരുപാട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അത് ഞാൻ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. പ്ലസ് ഇവിടെ വന്നതിന് ശേഷം നമ്മൾ കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി പോട്ടെ, ഞാൻ ജോലിക്ക് കയറിയതിന് ശേഷം കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് എന്താണ് എന്നുള്ളതും, അതുപോലെ ഇനിയിപ്പോൾ ഒരു ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു കാർഡ് കിട്ടുന്നത് അതൊരു 1 ഇയറിലേക്കാണ്, അതിൻ്റെ റിന്യൂവൽ എങ്ങനെയാണ്, ഞാൻ റീസെൻ്റ്ലിയാണ് അതിൻ്റെ റിന്യൂവൽ ഇപ്പോൾ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെയുള്ളതും അങ്ങനെ ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ എനിക്കൊരാൾ പറഞ്ഞു തരാനോ ഗൈഡ് ചെയ്യാനോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇനി വരുന്ന ഒരാൾക്ക്, അതായത് ഇനി മാൾട്ടയിൽ വരുന്ന ഒരാൾക്കും ഇനി ഇവിടെ ഉള്ള ആൾക്കാർക്ക്, ഇപ്പം ഇവിടെ ഉള്ള ഓൾറെഡി റിന്യൂവൽ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. സോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ do comment. എനിക്ക് പറ്റാവുന്ന അല്ലെങ്കിൽ അറിയാവുന്നതിനെല്ലാത്തിനും ഞാൻ റിപ്ലൈ തരാം. എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ be happy with Kunjappy. See you, bye bye.